സുഗുണേട്ടാ,
ഏ എന്താ പതിവില്ലാതെ?
സുഗുണേട്ടാ, സുഗുണേട്ടന്റെ ആരാന്റെ വീട്ടിൽ കിടന്നുള്ള ഈ അധ്വാനം ഇത് അവസാനിപ്പിക്കണം. സത്യം പറഞ്ഞ ഒരു സ്ത്രീക്ക് ഏറ്റവും വലുതേ അവളുടെ അഭിമാനമല്ല, ഭർത്താവിന്റെ അഭിമാനമാ. അവൾ ആരുടെ മുന്നിൽ തോൽക്കും, പക്ഷേ ഭർത്താവിന്റെ തോൽവി സഹിക്കാൻ പറ്റില്ല. ദൈവത്തിനു മുകളിലാ ചേട്ടാ ഭാരത സ്ത്രീകളുടെ മനസ്സിലെ ഭർത്താവിന്റെ സ്ഥാനം.
നിനക്കെന്ത് പറ്റി ശാരദേ?
നാലഞ്ച് ദിവസമായിട്ട് ഞാൻ ആലോചിക്കുകയായിരുന്നു സുഗുണേട്ടൻ ഇവിടെ മാട് പോലെ കിടന്ന് പണി ചെയ്യുന്നത്.
അയ്യേ, അത് നിന്റെ തോന്നല്ലേ? ഞാനിവിടെ കള്ളപ്പണിയല്ലേ ചെയ്യുന്നത്, കള്ളപ്പണി. ദാണ്ട ദേഹം പോലും വേർക്കൂല. കാണുമ്പോ തോന്നുന്നു ഇവിടെ ഇരുന്ന് മല മറിക്കുകയാണെന്ന്. ദാ നോക്ക്, എന്റെ ദേഹം വേർക്കൂല. ഞാൻ ആരാണ് മോനെന്നറിയണ്ടേ? ഞാൻ ആള് ഊളനാണ്, ഊളൻ.
അത് പറയരുത്, അങ്ങനെ പറയരുത്.
ശാരദ നീ
ഭർത്താവ് അന്തസ്സോടെ പണി ചെയ്ത് കൊണ്ടുവരുന്ന കാശ് കൊണ്ട് ആഹാരം കഴിക്കുക ഏതൊരു ഭാര്യയുടെ സ്വപ്നമാണ്, ഏതൊരു ഭാര്യയുടെ. നമുക്ക് ഇങ്ങനെയുള്ള കള്ളപ്പണികളും കള്ളത്തരങ്ങളൊക്കെ അങ്ങ് നിർത്താം സുഗുണേട്ടാ.
എന്നിട്ട്
എന്നിട്ട് അന്തസ്സായി അധ്വാനിച്ച് ജീവിക്കാം.
അതിനിവിടെ ആര് ജോലിയും വെച്ചോണ്ട് എന്നെ വിളിക്കുന്നത്? ഇന്ത്യയിലെ തൊഴിലില്ലായ്മയുടെ അയ്യര് കളിയാണ്.
ഇന്ത്യ മാത്രമേ ഉള്ളൂ ലോകത്തൊരു രാജ്യമായിട്ട്. ഇന്ത്യയുടെ അടുത്ത് തന്നെ എത്ര രാജ്യങ്ങൾ കിടക്കുന്നു.
ഇന്ത്യയുടെ അടുത്ത രാജ്യം എന്ന് പറയുമ്പോ പാകിസ്ഥാനാ,
പാകിസ്ഥാൻ മാത്രമേ ഉള്ളൂ ഇന്ത്യയുടെ അയൽരാജ്യമായിട്ട്.
ബംഗ്ലാദേശാ. ഫസ്റ്റ് അത് ഇന്ത്യയെക്കാളും ദരിദ്രമാണ് ശാരദേ. അവിടെ ജോലിക്ക് പോയാലേ അവിടുത്തെ കഷ്ടപ്പാട് കണ്ട് കാശ് അങ്ങോട്ട് കൊടുക്കേണ്ടി വരും.
പാകിസ്ഥാനും ബംഗ്ലാദേശും അല്ലാതെ വേറെ രാജ്യങ്ങളെ കുറിച്ച് അറിയില്ല.
നേപ്പാൾ, ബർമ്മ, ഭൂട്ടാൻ, ചൈന, ഇതൊക്കെയാണ് അയൽ രാജ്യങ്ങൾ.
ഇതൊന്നും അല്ലാതെ വെള്ളത്താൽ ചുറ്റപ്പെട്ട് ഇന്ത്യ മുനമ്പിന്ന് കപ്പൽ മാർഗവും വായുമാർഗവും ഒക്കെ പോകാൻ പറ്റുന്ന
ശാരദേ, എനിക്ക് മനസ്സിലായി ഏത് രാജ്യത്തെ കുറിച്ചാണ് നീ പറഞ്ഞുകൊണ്ട് വരുന്നതെന്ന് എനിക്ക് മനസ്സിലായി.
ആ
ശ്രീ
ആ
ഈശ്വര, ഇത്രയും നാളും കരിമ്പെന്ന് കരുതിയിരുന്നത് കാരിരുമ്പായിരുന്നല്ലോ ഈശ്വര.
ചേട്ടാ
എടി, നിനക്കെന്റെ മുഖത്ത് നോക്കി എങ്ങനെ ഇത് പറയാൻ തോന്നി ശാരദേ?
ചേട്ടാ, ഈ വിസ ഇത് ചേട്ടൻ വാങ്ങണം. ഞാൻ അയാൾക്ക് വാക്ക് കൊടുത്തു പോയി, ഇത് ചേട്ടൻ വാങ്ങണം.
മാറ്റിപ്പിടി, അടുത്തു വരരുത് ശാരദ.
ചേട്ടൻ വാങ്ങിയേ പറ്റൂ.
ഞാൻ പറയാണ്, കത്ത് താഴെയിട്.
ചേട്ടാ, ചേട്ടന്റെ ഭാര്യ പറയുന്നത് വാങ്ങണം.
ശാരദ, കത്ത് താഴെയിടാൻ.
ചേട്ടൻ ഇത് വാങ്ങണമെന്ന്.
എടി, നിന്റെ ഭർത്താവാണ് പറയുന്നത്, കത്ത് താഴെയിട്.
ചേട്ടാ, ഞാനാ പറയുന്നത്. ഇല്ല, വാങ്ങിയേ പറ്റൂ. ചേട്ടാ പോവരുത്, പോവരുത്, പോവല്ലേ ചേട്ടാ.
എടി, കത്ത് താഴെയിട്. ചുമ്മാ കളിക്കല്ലേ.
ശാരദ പറഞ്ഞ പോവല്ലേ.
നിന്റെ ഒന്ന് ഓടി ഞാൻ ഒപ്പിട്ടിട്ട് വേണ്ട അത് കൈപ്പറ്റാൻ.
സുഗുണേട്ടാ ഓടല്ലേ, സുഗുണേട്ടാ ഓടല്ലേ, ഓടല്ലേ.
പിന്നെ കോളേജ് വിട്ട് വരികയായിരിക്കില്ലേ രണ്ടുപേരും?
അല്ല, പപ്പടം മേടിക്കാൻ പോയിട്ട് വരിക.
ഹായ്
ഹായ്.
ഫ്രണ്ടേ, സൂക്ഷിച്ചോടെ.
സുഗുണേട്ടാ, ഒന്ന് നിക്ക, ഓടല്ലേ.
കമോൺ, കാര്യം. പിന്നെ ഞാൻ നാളെ ഒരു ഓല തന്നാ വാങ്ങിക്കോ. ഓല എഴുത്ത്.
Sathi Leelavathi.